ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചൂട പറ്റിച്ചതാണേ.
നമുക്ക് നല്ല വലിയ ചൂടയാണിന്ന് കിട്ടിയത്. അപ്പൊ ആ ചൂട നമ്മൾ മാങ്ങ ഇട്ട് പറ്റിക്കാൻ പോവാണ്. ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ചൂടയാണ് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ചൂടയാണ് ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ചെറിയ ചൂടയാണ് ഇവിടെ കിട്ടാറ്. ഇപ്പൊ ഇന്ന് ദേ ഇത്രയും വലിയ ചൂടയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വറുക്കാനായാലും അതുപോലെ തന്നെ കറിക്കായാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ആദ്യം ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിന്റെ തലയും ഇതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ആദ്യം എടുക്കാം. ചൂടതേ നമ്മൾ കണ്ടോ, ഇതിന്റെ തലയും അതുപോലെ വാലും ചിറകും എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ കലത്തിലാണ് കണ്ടോ, കലം എടുത്തിട്ടുണ്ട്. കലത്തിലേക്ക് നമ്മൾ കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പിട്ടിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. നമ്മളിങ്ങനെ നല്ലവണ്ണം ഇതിങ്ങനെ അടിച്ചടിച്ച് കഴുകി ഇതിന്റെ ഉളുമ്പെല്ലാം നമ്മൾ കഴുകണം, കളയണം. ആയിട്ട് കഴുകിയെടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം കുറച്ചു നേരം ഇങ്ങനെ കഴുകുമ്പോഴേക്ക് ഇതിന്റെ ഉളുമ്പെല്ലാം ഇറങ്ങി വരും. നമ്മൾ ചൂടതേ മാങ്ങ ഇട്ട് നമ്മൾ പറ്റിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ഈ മാങ്ങ ആദ്യം ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം.
അപ്പോൾ അതേ നമ്മൾ ചൂട പറ്റിക്കാനായിട്ട് നമ്മൾ കൊച്ചുള്ളി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ശകലം പച്ചമുളക് നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാങ്ങ ഈ പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്.
ഇത് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്.
കിട്ടിയോ?
നമ്മളത് മാങ്ങ ദേ ഈ പരുവത്തിന് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നല്ല വൃത്തിയാക്കി നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാം. നമ്മളൊരു അല്പം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ജൂലിയൻ കട്ട് ചെയ്തെടുക്കാം ചെറുതായിട്ട്.
നമ്മൾ ചൂട പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് ചിരകി എടുക്കുവാണ്. കറിക്ക് വേണ്ടി നമ്മൾ ഒരു മുറി തേങ്ങ നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടി. മുളക് പൊടി കൂടുതൽ എരിവിന് അനുസരിച്ചിടുക. അപ്പൊ ഞാനിത് ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ. പച്ചമുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് കുറച്ചെടുത്തത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അല്പം എണ്ണ ഒഴിക്കുവാണ്. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചാണ് മിക്സ് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ തേങ്ങായും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഇതെല്ലാം കൂടി നമ്മൾ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ്. ആദ്യം നമുക്കിത് നന്നായിട്ട് കൈവച്ചാണ് യോജിപ്പിക്കുന്നത്. നല്ലവണ്ണം ഞെരടി യോജിപ്പിക്കുക.
കറിവേപ്പിലയും കൂടെ അതിന്റെ കൊടുക്കുക.
കറിവേപ്പില ഇട്ടു, നമ്മൾ
പിന്നെ ഇഞ്ചി,
ഇഞ്ചി ഇട്ടു. പിന്നെ അതേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്.
ചെറുള്ളി,
പിന്നെ മാങ്ങ,
മാങ്ങ, പുളിക്ക് വേണ്ടി മാങ്ങയാണ് എടുക്കുന്നത്. പിന്നെ പച്ചമുളക് എരിവിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കുറച്ച് നമുക്ക് ഉപ്പും കൂടി ചേർക്കാം.
നന്നായിട്ട് ഇത് നന്നായിട്ട് നമ്മൾ ഇതിന്റെ കൂടെ ഇപ്പം മീൻ ഇടത്തില്ല. മീൻ ഇടത്തില്ലെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് മീൻ ഇടത്തുള്ളൂ. അല്ല മീൻ അതെല്ലാം പൊടിഞ്ഞു പോകും.
മീനിന് വേവ് കുറവാ,
ഇനി ശകലം അല്പം ഉപ്പും കൂടെ ഇടും.
ഉപ്പും കൂടി ഇടണം.
ഇതിന് അല്പം വെള്ളം ഒഴിക്കാവുള്ളൂ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പറ്റീരിന്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല.
അപ്പൊ നമ്മൾ ഉപ്പിടുവാണേ.
ഉപ്പിടുക. ഒന്നും കൂടെ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യും.
ഇനി ആ മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം പതുക്കെ.
ഇത് നമ്മൾ മീനും കൂടി ഇതിന്റെ കൂടെ ചേർക്കുവാണ്.
ഒത്തിരി വെള്ളം ഒഴിക്കരുതല്ലേ?
ഒരല്പം വെള്ളം,
ഉം. ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റിയത് റെഡിയാകത്തില്ല.
ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെക്കുക.
ഉം. നമ്മളങ്ങനെ കുടംപുളി ഇടുന്നില്ലല്ലേ?
ഇല്ല, മാങ്ങ ഇതിന്
ഉം. ഉം. ഇനി വേണ്ട, വെള്ളം മതിയല്ലോ.
ഒരല്പം കൂടി.
ഉം. ഇനി മേളിൽ എണ്ണ ഒഴിക്കും ഇപ്പൊ.
ഇല്ല, ഇനിയിപ്പോ നമ്മൾ പറ്റിക്കാൻ വെക്കുക.
ഓക്കെ.
നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇനി പറ്റാറാവുമ്പോൾ നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം ഇത് മാങ്ങയൊക്കെ ഒന്ന് വേകട്ടെ. ഇതേ നമ്മുടെ ഇതെല്ലാം ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നിന്നെല്ലാം മീനിൽ നിന്നെല്ലാം ദേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പറ്റിക്കോട്ടെ. മാങ്ങയൊന്നും ദേ കണ്ടത് വെന്തിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് വേവട്ടെ. നമ്മൾ ചെറിയ തീയിലിട്ടാണ് വേവിച്ചത്. അപ്പൊ ഇത് ഒന്ന് മാങ്ങായും കൂടി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഇത് കറക്റ്റ് പരുവമാകും. അപ്പൊ നമ്മുടെ ചൂട പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയ ചൂടയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് മാങ്ങ ഇട്ടൊന്ന് പറ്റിച്ച് നോക്കണം. നിങ്ങൾക്ക് അതിന്റെ രുചി തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മൾ എണ്ണ ആദ്യം തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാത്തത്. അല്ലെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കുവാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.